അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനത്തെ തുടർന്ന് ആശങ്കയിലാണ് കോഴിക്കോട് ജില്ലയിലെ ഫയർഫോഴ്സും. ജില്ലയിലെ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നാണ് മുങ്ങൽ വിദഗ്ധർ പറയുന്നത്. മസ്തിഷ്ക ജ്വരം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരെ ഫയർഫോഴ്സ് ആശങ്ക അറിയിച്ചിട്ടുണ്ട്. VS രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, good morning. VS Ranjith, ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് യഥാർത്ഥത്തിൽ പെട്ടുപോകുന്നത്. കാരണം ഇവർക്ക് ഇപ്പോൾ ചില സാധനങ്ങൾ കളഞ്ഞു പോയാൽ തൊണ്ടി മുതൽ തപ്പാൻ വേണ്ടി കുളത്തിൽ പോകുന്നതും ഇവരാണ്, മനുഷ്യർ പോയാലും തപ്പുന്നത് ഇവരാണ്. ഈ കുളങ്ങളിലും പുഴകളിലുമൊക്കെ മുങ്ങിത്തപ്പുന്ന ഇവർക്ക് എന്ത് സുരക്ഷയാണുള്ളത് അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ? VS Ranjith.
Doctor Arun, തീർച്ചയായും അമീബിക് മസ്തിഷ്ക ജ്വരം കോഴിക്കോട് ജില്ലയിൽ വ്യാപിക്കുകയാണ്. പലയിടങ്ങളിലും നിന്നായി ഇത് റിപ്പോർട്ട് വരുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശം കേന്ദ്രീകരിച്ച് മാത്രമല്ല, താമരശ്ശേരിയിലും മറ്റിടങ്ങളിലുമൊക്കെ സമാനമായ റിപ്പോർട്ടുകൾ ഉണ്ടാവുന്നു. നേരത്തെയൊക്കെ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങൾ എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ കുളങ്ങളിലും മറ്റ് കിണറുകളിലും പോലും ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ സാന്നിധ്യം കാണുന്നു. മറ്റ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് പ്രകാരം ഈ ചെളി മണ്ണിൽ നിന്ന് അതിന്റെ പൊടിപടലങ്ങൾ വ്യാപിക്കുമ്പോൾ അത് ശ്വസിച്ചു പോലും സംഭവിക്കുന്നു എന്ന് പറയുന്നു. ഏതായാലും ജില്ലയിലെ ജലാശയങ്ങളിലേക്ക്, പ്രത്യേകിച്ച് നീന്തൽക്കുളങ്ങളിലേക്കൊക്കെ ഇറങ്ങാൻ ആളുകൾ മടിക്കുമ്പോൾ ഇവിടെ ഫയർഫോഴ്സിന്റെ മുങ്ങൽ വിദഗ്ധന്മാർ, സ്കൂബ ഡൈവേഴ്സ് ഒരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അവർക്ക് ഇനി ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി കുളങ്ങളിലോ ജലാശയങ്ങളിലോ കിണറുകളിലോ നീന്തി അല്ലെങ്കിൽ ഇറങ്ങിക്കൊണ്ട് ആ ജലാശയങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താൻ ബുദ്ധിമുട്ടുണ്ട്. കരയിൽ നിന്നുകൊണ്ട് കയറിട്ട് കൊടുത്തോ മറ്റു തരത്തിലോ അല്ലെങ്കിൽ ബോട്ടിംഗ് ഉപയോഗിച്ചൊക്കെ രക്ഷാപ്രവർത്തനം നടത്താം. എന്നെങ്കിൽ ഡൈവ് ചെയ്തുകൊണ്ട് കുളത്തിൽ ഇറങ്ങിക്കൊണ്ടുള്ള രക്ഷാപ്രവർത്തനം കുറച്ചു കാലത്തേക്ക് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ വ്യാപന ഭീതി നിലനിൽക്കുന്നിടത്തോളം അത് ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ് അവർ മേലുദ്യോഗസ്ഥന്മാരെ അറിയിച്ചിട്ടുള്ളത്.